അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കരിമത്തി പീര വറ്റിച്ചത്, രസം, മത്തി വറുത്തത്, കൊച്ചുള്ളി തോരൻ. തോരൻ മാത്രം മതി നമുക്ക് ആ ചോറ് കഴിക്കാൻ. പക്ഷേ അസ്സലാമു ഇനി ഞാൻ എൻ്റെ കാര്യം പറയാം. എന്നോട് ലൈവിൽ എല്ലാവരും ചോദിക്കുന്നത് ഇത്താക്ക് എത്ര മക്കളുണ്ടെന്ന്. എനിക്ക് മക്കളൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ജന്മം നൽകിയതിൽ ഞങ്ങൾ നാല് മക്കളാണ്. മൂന്ന് പെണ്ണും ഒരാണും, രണ്ട് ചേട്ടത്തിമാർ, ഒരാങ്ങള. ആങ്ങള എനിക്കിളയതാണ്, മൂന്നാമത്തെ ഞാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ആ ആക്സിഡൻറ്റ് എൻ്റെ ജീവിതം മാറ്റി മറിച്ചു, ജീവിതമേ പോയി. പിന്നെ ഇപ്പം ഞാനും ഉമ്മായും ഒറ്റയ്ക്കാണ് എൻ്റെ വീട്ടിൽ വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. സഹോദരങ്ങളൊക്കെ വേറെയാണ്. നമ്മളെ എപ്പോഴും സഹോദരങ്ങൾ നോക്കുമെന്നും പറഞ്ഞ് നമുക്കിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ തൊഴിലുണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോവാം, അല്ലാതെ അവരാരും നമ്മളെ നോക്കത്തില്ല. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മേടിച്ചെടുത്തിട്ട് അടിച്ചിറക്കാൻ നോക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ പറ്റിയതാണ് എനിക്ക് എനിക്ക് വന്ന എൻ്റെ സാഹചര്യം. അങ്ങനെയാണ് ഞങ്ങൾ വേറെ വീടെടുത്ത് മാറി താമസിക്കുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്ക് കുഴപ്പമില്ല. പിന്നെ വാടക കൊടുക്കണമെന്നേ ഉള്ളൂ. അത് നമ്മൾ കൊടുത്തല്ലേ പറ്റൂ. വല്ലവരും വീട്ടിൽ കയറി താമസിക്കുമ്പോൾ വാടക കൊടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. ആരെങ്കിലും നമുക്ക് തരുമെന്നും പറഞ്ഞിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. പിന്നെ ഇപ്പോഴെനിക്ക് കുറച്ച് അസുഖങ്ങളുണ്ട്. അതൊക്കെ മുന്നോട്ട് പോകുന്നു. ഗുളികയൊക്കെ കഴിച്ച്, അവിടെ ഇരിക്കുന്ന എൻ്റെ ഗുളികയാണ്, അതെല്ലാം കഴിച്ച് അങ്ങ് മുമ്പോട്ട് ജീവിതം പോണ്. ഇനി ആഗ്രഹം, നമുക്ക് ജനിച്ചാലൊരിക്കൽ മരണമുണ്ട്. റബ്ബ് വിളിക്കുക, റബ്ബിൻ്റെ അടുത്ത് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ റസൂലിൻ്റെ മുമ്പിലൊന്ന് പോകണമെന്ന്. ഇൻഷാ അള്ളാ മരിച്ചില്ലെങ്കിൽ അവിടെ ചെന്ന് കിടന്ന് മൗത്താവുന്നതാണ് എനിക്കൊരാഗ്രഹം. പക്ഷേ അത് നടക്കുമെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ അവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാമെന്നുള്ളൊരു പ്രതീക്ഷ, അത്രയേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ കൂടപ്പിറപ്പുകളെ ആശ്രയിച്ച് ജീവിക്കരുത്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുക കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല. ചില കൂടപ്പിറപ്പുകൾ നല്ലവർ കാണും, ചിലർ നമ്മൾക്ക് എന്തുണ്ടോ അതെല്ലാം മേടിച്ചെടുത്തിട്ട് നമ്മളെ അടിച്ചിറക്കുന്ന ആൾക്കാരാണ്. ഇനി എല്ലാവരും എന്നോട് ലൈവിൽ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇത് ഈ വീഡിയോ കണ്ടിട്ട് ചോ ചോദിക്കാവുള്ളൂ കേട്ടോ. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, അതാണല്ലോ വേണ്ടത്. എൻ്റെ ഉമ്മായിക്ക് എഴുപത്തി ഒമ്പത് വയസ്സുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഉമ്മാടെ ആളുകളൊക്കെ വല്ലതുമൊക്കെ തരും, അതൊക്കെ കൊണ്ട് നമ്മളങ്ങ് ജീവിച്ചു പോകും. ഇനിയിപ്പം എവിടം വരെ പോന്നോ അവിടം വരെ പോട്ടെന്നങ്ങ് ഞാൻ വിചാരിച്ചിരിക്കുവാ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല. ശരിയെങ്കിൽ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുക.